തച്ചോളി ഉദയനെ പറ്റി കേൾക്കാത്ത മലയാളികളുണ്ടാവില്ല. വടക്കൻ പാട്ടുകളിലെ വീരനായകനായ തച്ചോളി ഉദയനൻ എ ഡി പതിനാറാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നതായി പറയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹം ജീവിച്ചിരുന്ന തച്ചോളി മാണിക്കോത്ത് തറവാട് നിന്നിരുന്ന സ്ഥലമാണിത്. ഇവിടെ ഇന്ന് ഒരു ക്ഷേത്രം മാത്രമാണുള്ളത്. അതായത് കുറച്ച് കോവിലുകൾ, ചെറിയ കോവിലുകൾ മാത്രമാണുള്ളത്. അതിൽ ഉദയനക്കുറുപ്പിന്റെയും കോമക്കുറുപ്പിന്റെയൊക്കെ പ്രതിഷ്ഠകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ വടകരയിലാണ് ഈ തച്ചോളി മാണിക്കോത്ത് തറവാട് നിന്നിരുന്ന സ്ഥലമുള്ളത്. വടകര ടൗണിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ ഇങ്ങോട്ടേക്കുള്ളൂ. അതുപോലെ തന്നെ ഈ മാണിക്കോത്ത് തറവാടിനടുത്തായിട്ടാണ് ലോകനാർക്കാവ് ക്ഷേത്രമുള്ളത്. ലോകനാർക്കാവിലമ്മ എന്ന് പറയുന്നത് തച്ചോളി ഉദയനന്റെ ആരാധനാമൂർത്തിയായിരുന്നു. നമ്മൾ ഈ പഴയ സിനിമകളൊക്കെ കാണുമ്പോൾ ലോകനാർക്കാവിലമ്മേ എന്ന് പ്രേം നസീറൊക്കെ വിളിക്കുന്ന സീനുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം ആ ലോകനാർക്കാവ് ക്ഷേത്രവും ഈ വടകര ടൗണിനടുത്ത് തന്നെയുള്ള സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾ വടകരയിലൂടെ പോകുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ചരിത്ര പ്രധാനമുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കാൻ മറക്കണ്ട കേട്ടോ.